ഹായ്, ഞാൻ നജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓർക്കിഡിൻ്റെ കിക്കീസുകൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ട് റിപ്പോർട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാട്ടോ. അതിൻ്റെ മുന്നായിട്ട് നമ്മളിതുപോലെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതൊരു ടവർ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കണ്ടോ, നമ്മളൊരു 6 മാസമായി ഈ ഒരു സ്റ്റെമ്മ് ഇതിൽ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലൊക്കെ പൂക്കളായി തുടങ്ങി. ഈ ഒരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുള്ളതാട്ടോ. നമ്മളെ പനാമ റെഡാണ്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു വെൽവെറ്റ് ഷെയ്ഡ്, നല്ല ഡാർക്ക് കളറിൽ ഈ ഒരു വൈറ്റ് ലിപ്പും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ നെജി ഇപ്പോൾ പുതിയ വീഡിയോ ഒന്നും ചെയ്യാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി ആളുകൾ നെജി പുതിയ വീഡിയോസ് ഇടുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ ഓൺലൈൻ തിരക്കിൻ്റെ ഇടയിലും ഞാൻ 1-2 ഷോർട്ടെങ്കിലും ഇട്ടിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ എന്താ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാത്തതെന്ന് എനിക്കറിയൂല. നിങ്ങൾ നമ്മുടെ ചാനൽ കാണുമ്പോൾ Naji`s world എന്നെടുത്തിട്ട് അതിൽ ആ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്താലേ കേട്ടോ ഞാൻ അയക്കുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പം ഞാനന്ന് ജസ്റ്റ് ഇതാ ഈ ഒരു ഇത്ര ഒരു ലെങ്ത് എടുത്തിട്ടാണ് നമ്മുടെ പുതിയ kikis ഉണ്ടായത്. കട്ട് ചെയ്തിട്ട് കിക്കീസിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റെമ്മും കൂടിയും ഇവിടെ കെട്ടിക്കൊടുത്തിട്ട് അപ്പം നമുക്കറിയാം ഇതിൽ തന്നെ നമുക്ക് 3 സീഡിങ്സാണ് നമുക്ക് ഒരേ ടൈമിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ അന്ന് കെട്ടിക്കൊടുത്തിട്ടുള്ള നമ്മളെ ചെടിയാണിത് കണ്ടോ. ഒരു സ്റ്റെമ്മ് കെട്ടിക്കൊടുത്തതിൽ തന്നെ ജസ്റ്റ് ഓരോ പ്ലാന്റിലും നമുക്ക് പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല കിക്കീസുകളും ഒത്തിരി കിക്കീസുകൾ തന്നെ ഓരോ സ്റ്റെമ്മ് കെട്ടിക്കൊടുത്തതിലും നമുക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ചെടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു സ്റ്റെമ്മിൽ തന്നെ നമുക്ക് 3-4 കിക്കീസുകൾ തന്നെ ഒരേ ടൈമിൽ തന്നെയാണ് നമുക്കുണ്ടായിട്ടുള്ളത് കേട്ടോ. ഞാൻ മുറ്റത്ത് ഇതേപോലെ ഒത്തിരി ടവറുകൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടവറിലൊക്കെ ഇതേപോലെ കിക്കീസുകൾ കെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ അതിലൊക്കെ കണ്ടോ നല്ല പൂ വിരിഞ്ഞിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല പ്രത്യേക ഭംഗിയുള്ളൊരു ഫ്ലവറാട്ടോ ഇത്. നല്ലൊരു ചന്ദന കളറിലാണ് ഈ ഒരു വയലറ്റ് ലിപ്പ് ഉണ്ടായിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല കൊല കൊലായിട്ടുള്ള പൂക്കൊലകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും ഫംഗിസൈഡ് ആണെന്നുണ്ടെങ്കിലും നമുക്കിത് നമ്മുടെ മറ്റേ പോട്ട് ചെയ്ത പ്ലാന്റിൽ അടിച്ചു കൊടുക്കും പോലെ തന്നെ ഇവിടെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. പ്ലാന്റ് മൊത്തം നനയുന്ന രീതിക്ക് തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലും നമുക്ക് ഇനിയും ഫ്ലവറിൻ്റെ ബഡ്ഡുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ടവറുകളിൽ ഞാൻ ഇതുപോലെ ഒത്തിരി പ്ലാന്റുകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും കമൻസൊക്കെ ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓപ്പൺ പ്ലേസിലുള്ള ഈ ഒരു ഓർക്കിഡ് ചെടി ഒരു കമൻസ് ഉണ്ടായിരുന്നു, ഇതിൻ്റെ മുന്നുള്ള മഴയത്തും ഈ ഒരു ചെടി ഇവിടെ തന്നെ ആയിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ അന്നുള്ള ആ ഒരു മഴക്കാലത്തും നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികളൊക്കെ നമ്മളെ മുറ്റത്ത് ഇതേപോലെ തന്നെ ഇരുന്നു. ഡയറക്റ്റ് വെയിലും മഴയൊക്കെ കൊള്ളുന്ന ഒരു പ്ലേസിൽ തന്നെയാണ്. പക്ഷേ കാനൽത്തുള്ളി ഉള്ളത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല പ്ലാന്റ്സൊക്കെ മഴ നനഞ്ഞിട്ടുള്ള പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു റൂട്ട്സൊക്കെ കാണുമ്പോൾ നമുക്ക് ഓവർ മഴയത്ത് നമുക്കത് ഇങ്ങനെ നനഞ്ഞൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. വല്ലാതെ മഴ നനഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഓർക്കിഡിൻ്റെ ഈ റൂട്ട്സൊക്കെ ഡെഡായി പോകും. അങ്ങനെ 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പിന്നെ നെക്സ്റ്റ് വെയിലാവുമ്പോൾ നമുക്ക് ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ റൂട്ടുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പം എൻ്റെ യെല്ലോ കളർ ഫ്ലവറിൻ്റെ ഒക്കെ പ്ലാന്റ്സുകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നിറയെ കൊല കൊലായിട്ടുണ്ടാവുന്ന പൂക്കളാണ് ഞാൻ നമ്മുടെ മുൻഭാഗത്തുള്ള ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ യായ കോമ്പാക്റ്റിൻ്റെ ഒക്കെ ഫ്ലവറിങ് പ്ലാന്റ് തന്നെ നമ്മളടുത്ത് ഇപ്പോൾ ഓൺലൈൻ സെയിലുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് വഴി തന്നെ കോൺടാക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ പ്ലാന്റ്സിലൊക്കെ ഇല കൊഴിഞ്ഞ് നിൽക്കുന്ന ഒത്തിരി സ്റ്റെമ്മുകളുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു സ്റ്റെമ്മിൽ നമ്മൾ പൂക്കളാണ് വിരിയാനുള്ള ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും വളങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് kikis ഉണ്ടായി കിട്ടും. അങ്ങനെ ഉണ്ടായിട്ടുള്ള കിക്കീസുകളാണ്. അപ്പം ഞാൻ ആ കിക്കീസൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂടിയിട്ടുള്ള, ഇപ്പം ഈ ഒരു kikis നമ്മൾ ഉണ്ടായതിന് ലെങ്ത്ത് കൂടിയിട്ട് ഇത്രയും ലെങ്ത്ത് എടുത്തിട്ടാണ് ഞാനതന്ന് കട്ട് ചെയ്തെടുത്തുള്ളത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തുള്ള 10 സ്റ്റെമ്മുകളാണ് ഞാനിതിൽ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്കിതിലിപ്പോൾ നിങ്ങൾക്ക് ചെടിയുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഓരോ ഇതേപോലെയുള്ള സ്റ്റെമ്മിലും 3-4 കിക്കീസുകളാണ് നമുക്ക് ഒരേ ടൈമിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നിർത്തിയിട്ട് നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇതിൻ്റെ ടോപ്പിലുള്ള ഈ ഒരു സ്റ്റെമ്മിൽ കണ്ടോ, ഇതിലിപ്പോൾ ഒരു 3 kikis ഉണ്ട്. അങ്ങനെ ഓരോ ചെടിയിലും നമുക്ക് 3 4 കിക്കീസുകൾ തന്നെ ഒരേ ടൈമിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല റൂട്ട്സൊക്കെ വന്ന് ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. ഇതൊരു മരത്തടിയിൽ ജസ്റ്റ് ഗ്രീൻ നെറ്റ് കെട്ടിക്കൊടുത്തിട്ട് അതിലാണ് നമ്മൾ ഓരോ കിക്കീസും നല്ല ടൈറ്റിൽ ടൈ കൊണ്ട് മുറുക്കി കൊടുത്തതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുള്ളതെന്നു ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല റൂട്ട്സുകളൊക്കെ വന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഇതിപ്പോൾ നമുക്ക് ഒരു പോട്ടിങ്ങോ പോട്ടിങ് മീഡിയോ ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഇതാട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടവറ് ഞാൻ ഇതേപോലെ ഒരു ചട്ടിയിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ഉറപ്പിച്ചതാട്ടോ.
അപ്പോൾ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ടവറിൽ അന്ന് 10 സ്റ്റെമ്മാണ് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ വന്നിട്ടുള്ള ഇതൊക്കെ കണ്ടോ, നല്ല ലെങ്ത്ത് വന്നിട്ടുള്ള ചെടികളായിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ബഡും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു നാരങ്ങ മരം കൂടിയുണ്ട്. ഏത് ചെടിക്കും നല്ല വെയിൽ വേണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ കണ്ടോ ഓറഞ്ചൊക്കെ നിറച്ചിങ്ങനെ കൊല കൊലായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടവറിനെ പറ്റി ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് തന്നെ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തന്നെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.